മലയോര ഹൈവേ നിർമ്മാണത്തിലെ അപാകതയിലും മെല്ലപ്പോക്കിലും നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ ആവശ്യം പരിഗണിക്കുവാൻ തീരുമാനമായി. ഇന്ന് രാവിലെ KRFB assistant engineer Tessy തോമസിന്റെ നേതൃത്വത്തിൽ അധികാരികളെത്തി പൗരസമിതി ഭാരവാഹികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവരുമായി ചർച്ച നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്.
90 വർഷത്തിലധികം പഴക്കമുള്ള ചപ്പാത്ത് ടൗണിലെ കൊച്ചുപാലം പൊളിച്ചു പണിയുക, ടൗണിൽ 14 മീറ്റർ വീതിയിൽ റോഡ് പണിയുക, ചപ്പാത്ത് മേരികുളം റീച്ചിലെ മെല്ലപ്പോക്ക് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു പൗരസമിതി മുന്നോട്ട് വച്ചത്. പാലം പൊളിച്ചു പണിയാനും റോഡ് 9 മീറ്ററിൽ നിന്നും 12 മീറ്റർ വീതിയിൽ പണിയാനും അധികൃതർ സമ്മതിച്ചു. ടൗൺ റോഡിന്റെ വീതിക്കുറവ് പരിഹരിക്കാൻ പെരിയാറിന്റെ തീരത്ത് സ്ഥാപിച്ചിരിക്കുന്ന പെട്ടിക്കടകൾ ഒഴിപ്പിച്ച് അവിടെ കെട്ടിയെടുത്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിതു നൽകാമെന്നും അധികൃതർ ഉറപ്പു നൽകി. ഇതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമായത്.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചപ്പാത്ത് നരിയമ്പാറ റീച്ചിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ചപ്പാത്തിലുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുകയും ചപ്പാത്ത് ടൗണിനോടനുബന്ധിച്ചുള്ള കലുങ്കിന്റെ നിർമ്മാണം നടത്തുന്നതിന് ഇന്നിവിടെ കൂടിയ യോഗത്തിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡിന്റെ വീതി എന്ന് പറയുന്നത് 12 മീറ്ററാണ്. 9 മീറ്റർ ടാറിങ്ങും രണ്ട് സൈഡിലും കൂടെ 1.5 വെച്ച് അയൽവശം കൂടെ ചേർത്ത് തന്നെയുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ പണി നടത്തപ്പെടുന്നത്. ഇവിടെ നിലവിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുള്ളതാണ്.
ഇരുവശവും ഇടിഞ്ഞു താഴ്ന്നു ബലക്ഷയമുള്ള ടൗണിലെ പാലം പൊളിച്ചു പണിയുന്നില്ലെന്ന തീരുമാനമാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് നാട്ടുകാർ 25 അംഗ പൗരസമിതി രൂപീകരിച്ച് പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് അധികൃതരെത്തി ചർച്ചയ്ക്ക് തയ്യാറായത്.
നമ്മൾ കഴിഞ്ഞ ദിവസം ചപ്പാത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ചപ്പാത്തിലെ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് ചപ്പാത്തിലൊരു ചെറിയൊരു പാലം, അതായത് കലുങ്കുള്ളതാണ്. ആ കലുങ്ക് പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചപ്പാത്തിലൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിലിൻ്റെ ശ്രമഫലമായി എഞ്ചിനീയർമാർ, മലയോര ഹൈവേയുടെയും കിഫ്ബിയുടെയും ആൾക്കാർ വന്ന് ചപ്പാത്തിലെ കലുങ്ക് പുനർനിർമ്മിക്കാമെന്നും ചപ്പാത്തിന്റെ വികസനം, അതായത് വീതി, കറക്റ്റായിട്ടുള്ള വീതി എടുത്ത് പണി പൂർത്തിയാക്കുമെന്നും ചപ്പാത്തിന്റെ സമഗ്ര വികസനത്തിന് പഞ്ചായത്തിൻ്റെയും ആക്ഷൻ കൗൺസിലിൻ്റെയും കൂടെ ഉണ്ടാകുമെന്നും അവർ നമുക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ, പഞ്ചായത്ത് അംഗങ്ങളായ ബി ബിനു, എം കുഞ്ഞുമോൻ, പൗരസമിതി പ്രസിഡന്റ് ടി കെ സജി, സെക്രട്ടറി വി വി പ്രമോദ് കുമാർ, കരാർ കമ്പനിയുടെ പ്രോജക്ട് മാനേജർ പി ആർ ഷിജോ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. അടിയന്തരമായി തീരുമാനം നടപ്പാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭം തുടങ്ങുമെന്ന് പൗരസമിതി ഭാരവാഹികൾ അറിയിച്ചു. IDUKKIVISION NEWS, Ayyappancoil.